അത് ഒക്കെ പറഞ്ഞു വന്നാൽ നമ്മൾ കരാമത്ത് പറഞ്ഞ ശ്രദ്ധിക്കണം ഇത് സോഷ്യൽ മീഡിയ വ്യാപിച്ച കാലാണ് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്നതേ പറയാവു അല്ലാൻ്റെ ഒലിയാക്കളാന്ന് പറഞ്ഞ ഓലെന്തൊക്കെ വർത്തമാനങ്ങളൊന്നും എടുത്തു പറയാൻ പാടില്ല വളരെ വേദനിപ്പിച്ച കാര്യം ഇതെന്നെല്ലാം എന്റെ ആളേരും പറഞ്ഞിരുന്നേ എല്ലാ സംഗതി എല്ലാരോടും പറയാൻ പാടില്ല പാട്ടായാലും പ്രസംഗമായാലും കാട്ടാലും പറിച്ചിലായാലും ഒക്കെ ശ്രദ്ധിക്കണം സി എം ഉള്ള വലിയ ലോകം ആ ലോകമൊന്നും പബ്ലിക്കിൽ ഇങ്ങനെ മീഡിയയിൽ വന്ന് കണ്ട് പറയാൻ പാടില്ല അതൊക്കെ അതിന്റെ ആളുകളോട് പറയാൻ പാടുള്ളു എങ്ങനെയുണ്ട് അവ എല്ലാ കരാമത്തും സി എം വലിയ ലോകത്തിന്റെ കരാമത്തുകളൊന്നും എല്ലേതും പൊതുജനങ്ങളായി പറയാൻ പറ്റൂല അവ കരാമത്ത് പറയണമെന്നോ കിപ്പാക്കണമോ പോയി കണ്ടാളെ എന്ത് പറയണ്ടേ നീ ബാക്കി ഞാൻ കാണിച്ചാലോ നൂറൊന്നും പുറത്തു തരും നമ്മളെ കയ്യിലുണ്ട് ഒരു ഒരു സർവ എങ്ങനെ എന്ത് അങ്ങനത്തെ പാട്ടൊക്കെ പാടണോലും ശ്രദ്ധിക്കണം ഓരോ പാട്ടും പാടുന്നതിന് അതിനൊക്കെ അതിന്റെ ഒരു കണക്കുണ്ട് ഹാസായി പ്രത്യേകമായി ആളുകൾ ഒരുമിച്ച് കൂടണ്ടടുത്ത് പാടുന്ന പാട്ടൊക്കെ പൊതുവായിട്ട് എല്ലാരും കേൾക്കുന്നടുത്തി പോയി പാടായിരുന്നു ഓരോ പാട്ടും ഓരോ പറിനും ഒക്കെ അതിനൊരു പ്രത്യേകത ഉണ്ട് ഇപ്പൊ ഷെയ്ഖ് വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട് അതൊക്കെ ഇപ്പൊ ഞമ്മള് പൊതുവായിട്ട് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെ വിളിച്ചു പറയേണ്ടതല്ല അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്ന ഒരു സദസ്സിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ് കേട്ടില്ല ഷെയ്ഖ് വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട് അതൊന്നും ഇടയിൽ വിളിച്ചു വരേണ്ടതല്ല ഞാനെന്താ വിളിച്ചു പറഞ്ഞാലേ ആ വലിയ വലിയ ലോകത്തുള്ള കറാമത്തുകളും സംഭവങ്ങളൊക്കെ പൊതുജനങ്ങൾ അറിയട്ടെ അത് കറാമത്തിനല്ലേ അതെന്റെ ഒരു കൂട്ടുകാരുടെ പറയാൻ പാടുണ്ടെന്നുള്ളതും മറ്റു കൂട്ടർ അടി പറയാൻ പാടില്ലെന്നുള്ളൂ അതെന്ത് നിയമ പറയും മറുപടി എല്ലാവരും കേൾക്കാൻ കാണാനുള്ളതല്ലേ കറാമത്തുകൾ ലോകവും മാത്രം എന്താ പ്രത്യേകത അതെന്ത് ഷർത്ത് എല്ലാരും കേൾക്കട്ടെ അറിയട്ടെ ഇപ്പൊ നിയമം കിട്ടി ഇതിനു മുമ്പ് പണ്ഡിതന്മാർ പറഞ്ഞപ്പം എല്ലാ സംഗതിയും എല്ലാവരും എല്ലാവരോടും എപ്പോഴും പറയാനുള്ളതല്ല ഓരോരുത്തർക്ക് അർഹമായത് ഓരോരുത്തരോട് അവർ അറിയിക്കുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക ചോദ്യം ചെയ്തവരാ എന്ത് വണ്ടി അന്മാര് ചെയ്തരാൻ വരണ്ടിട്ടേട്ടി ഇത് തന്നെ ആരും നിങ്ങള് മുമ്പേ പറഞ്ഞേ മനസ്സിലായോ ആ പാട്ടായാലും പറച്ചിലായാലും ഇത് പറഞ്ഞു അപ്പൊ പെട്ടു ഏഹ് കേൾക്കുന്ന രൂപത്തിൽ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ മനസ്സിലായോ അതും പെട്ടു വെല്ലും വരാൻ പാടില്ല എല്ലും പാടാൻ പാടില്ല മനസ്സിലായോ സോഷ്യൽ മീഡിയ കാലത്ത് പറയാൻ പാടില്ല സോഷ്യൽ മീഡിയ പറയല്ലേ ആളുകൾക്ക് കൂടുതൽ ബോധ്യപ്പെടുക നിങ്ങൾ അതന്നെ എന്റെ സേഹ്നോടും പറയാനുള്ളത് വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട് അത് എല്ലാവരുടെ സഹസില് എല്ലാവരും കേൾക്കേണ്ട രൂപത്തിൽ പറയാൻ പാടില്ല സോഷ്യൽ മീഡിയയിലെ പറഞ്ഞു എല്ലാവരും അറിയേണ്ടതും എല്ലാവരും കേൾക്കേണ്ട സിംബ്രിദ്ധാന്റെ അത്ഭുതങ്ങളും പരാമർത്തകളും സംഭവങ്ങളും എന്തെങ്കിലും ഒരു കുട്ടികൾക്ക് മാത്രം പറ്റുന്നു മറ്റൊരു കുട്ടികളെന്നും ഇവിടുന്ന് നിയമം കിട്ടി ഏത് കുറാനില്ലാതെ ഏത് അദ്ദേഹത്തിൽ പറയടാ ആണെങ്കിൽ തോതിത്തിന് മറുപടി വരണം മനസ്സിലായോ ഇപ്പൊ അതൊക്കെ വാർത്തലാക്കി ശേഖനെ കുറിച്ച് പുറത്താക്കി കളി ഇപ്പൊ സേഫുമായിപ്പോ അങ്ങോട്ട് ചെയ്ത് ഞങ്ങോട് പറഞ്ഞാ അങ്ങോട്ട് പറഞ്ഞോടുക്കേ ഇനിയെ കിളിപ്പാ വിട്ടരാൻ പ്രസംഗം യൂട്യൂബിൽ പിൻവലിച്ചു പോയി ഞങ്ങളെ ചാനലിൽ ഞങ്ങള് കുട്ടിച്ചു ഞങ്ങൾ മുമ്പ് പറഞ്ഞോ ഞങ്ങൾ ഇല്ല എന്താ ചെയ്യാന്ന് വിചാരിച്ചു കണ്ട ഓക്കെ അമ്മ കയ്യിലുണ്ട് എനിക്ക് വേണ്ടത് ചോദിച്ചോ എന്റെ മുരിതന്മാരെ വിട്ടോ അല്ലെ ഞങ്ങളെ ഗ്രൂപ്പിലെന്താ ചോദിച്ചോ

അതെല്ലാവരോടും പറയാൻ പാടാൻ ഉള്ളതല്ല എനക്ക് ഒരു നിബന്ധന ഉണ്ടെന്നും ഷർത്ത് വെച്ചതാരാ എന്റെ സേഫ് അല്ലേ അങ്ങോട്ട് പറഞ്ഞോട് ഇങ്ങോട്ടല്ലേ ഇറങ്ങി തിങ്ങിപ്പോ ചോയിച്ചോ ഓരോന്നോറോന്ന എന്തിനു നിബന്ധന വെച്ചു ആ പാട്ട് പാടുമ്പോൾ സംശയം സംശയം തീർത്തു തീർത്തുക്കില്ല ചെയ്യണ്ട കയ്യിൽ തന്നെ നീ പറയുമ്പം അത് സംശയം തീർത്തു തീർത്തുർക്കില്ല വേണ്ടി മാത്രം എന്തും മറ്റവർക്കും ആ ഹാസയാ പഠിപ്പിച്ച പോരെ തീർമ്മിച്ച പ്രശ്നം പറഞ്ഞാൽ ധൈര്യണ്ടേ യൂസില് കിട്ടിയത് പറയടേം പറഞ്ഞോ ഒക്കെ തിരിച്ചടിക്കാൻ നിങ്ങത്തുകൊണ്ട് നിങ്ങത്ത് കരുതുന്നു മലർന്ന് വരുന്ന തപ്പിയതേ മുനിന്മാർ തക്ക പറഞ്ഞു നിങ്ങൾക്കെ വിശദീകരിക്കാത്തത് മറുപടി വരയ്ക്കാൻ പറഞ്ഞത് എന്റെ എല്ലാം ഇറച്ചിക്കാ തട്ടിട്ടുണ്ട് ഏഹ് എന്റെ ആ തർച്ചാൻ കുത്തുണ്ടേ ഇനി പറഞ്ഞു ഞങ്ങൾക്കറിയാ എന്റെ തെറ്റൊന്നും ഈ രീതി പറയേണ്ടി വരും ഇനി എന്തെങ്കിലും പറഞ്ഞ് കൂട്ടി പാട്ടി വരും നമുക്ക് അറിയാതെ അപ്പൊ ആളുകൾക്ക് സംശയം തോന്നുന്നത് അങ്ങനത്തെ പാട്ട് പാടിയത് എന്നാൽ പറഞ്ഞേ അല്ലേ അല്ലെങ്കിൽ എന്തുണ്ട് പാടണ്ടെന്ന് പറഞ്ഞു സീമൽ മൃഗ അല്ലേ സീമത്തല്ലേ അവിടത്തെ ബഹുമാന അല്ലേ അതെല്ലാരും അറിയണ്ടതും കേൾക്കണ്ടതും അല്ലേ എന്തുകൊണ്ട് പാടണ്ടെന്ന് പറഞ്ഞു ഇങ്ങനെ പാടുമ്പം അത് കേൾക്കുന്നവർ സംശയം ഉണ്ടായിട്ടല്ലേ പറഞ്ഞേ ആ സംശയം തീർത്തുത്താ പോരേ പറ പാടുന്നു മാത്രല്ല പറയണു പറഞ്ഞിട്ടുണ്ട് പാടലും പറച്ചിലും അപ്പൊ രണ്ടും പെട്ടു അവ ഏതെങ്കിലും പാടിനെ പറ്റിയെന്ന് പറഞ്ഞിട്ടാ ഇനി പറഞ്ഞു വാപ്പ ഞാൻ കാണിച്ചരാട്ടോ ഖാസായ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്ക ആ പഠിപ്പിച്ചോർക്കൊക്കെ പോരെ കുറച്ചു പണി ഉണ്ടാവും അല്ലേ ഒക്കെ അതിനെ ഡിഡിറ്റാക്കി ഒരു ചാനൽ പിൻപുട്ടിച്ച് നന്നായി അല്ലെ പെട്ടി പെടും ഫാനിൽ പൊട്ടിച്ചോണ്ട് മാത്രം ക്ലിപ്പുകൾ ഞങ്ങൾ ചെയ്താവില്ല സർവിച്ചിട്ടുണ്ട് മനസ്സിലാക്കിക്കോ അതുകൊണ്ടല്ലേ ഇതൊക്കെ പിൻവലിച്ചു പോയതല്ലേ ഇതിലധിക ക്ലിപ്പുകളും ചാനൽ പൊട്ടി പോയതല്ലേ എത്രണം കുറെ പ്രൈവറ്റ് ആക്കിയത് ഒരേ പിൻവലിച്ചതൊക്കെ ഇങ്ങനെ പുറത്തു വരണ്ട് എങ്ങനെ അതെങ്ങനെ പറഞ്ഞേ അത് വരും മനസ്സിലായോ പലതൊക്കെ കാണാൻ ഇരിക്കുന്നതേ ഉള്ളൂ